കുറേ പ്രാവശ്യമായിട്ട് വിളിച്ചല്ലേ, എന്ത് ഫോൺ എടുക്കാൻ?
ആ
ആ
ഓരോ
ആ എത്ര എത്ര സ്കൂളുണ്ട് അതിനകത്ത്?
നിങ്ങളെ കുറേ നേരമായിട്ട് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക,
ഞാൻ ഇവിടെ വർത്താൻ പറഞ്ഞിട്ട്
നിങ്ങൾ ഈ ഫേസ്ബുക്കിലൊക്കെ എന്നാ കമൻ്റൊക്കെ ഇടുന്നത്?
ഫോൺ എടുക്കുന്നതിന് കുഴപ്പം.
ആര് ഞാനോ?
ആ
എന്താ കമൻറ്റ്?
കമൻറ്റ് നിങ്ങൾ ഇട്ടല്ലോ.
ഞാനോ?
ആ നിങ്ങൾ
ആ, ഞങ്ങളിട്ട വീഡിയോയ്ക്ക് നിങ്ങളതിന് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ്, അത് ഞങ്ങളത് എടുത്ത് എല്ലാം വന്നപ്പോഴത്തേക്ക് കമൻറ്റ് ഡിലീറ്റ് ചെയ്തു.
ഏത് കമൻറ്റ്? എൻ്റെ ഫേസ്ബുക്ക് നിർത്തി കാണിച്ചു. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ചെയ്ത് പോണക്കുള്ള ഞാൻ
അത് നമുക്കറിയത്തില്ല.
ഹലോ, നിങ്ങൾ ഒരു മിനിറ്റ്.
ഞങ്ങൾ ഞങ്ങൾ സ്ക്രീൻഷോട്ടും എല്ലാം
ഹലോ
ഒന്ന്
എടുത്ത്,
ഹലോ, ഞാൻ
കാണിച്ചെന്നേ.
ഏ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം, ഒരു സെക്കൻഡ്.
മല്ലപ്പള്ളി ഏപ്പാലിരിക്കുകയാണ്.
എഴുപത്തിനാല് ആ സി ബി എം ബി.
സിബി എൻ ബി എന്ന് പറയുന്ന ആളല്ലേ?
ആണോ?
ആ, അത് തന്നെ.
അതെ അതെ, എൻ്റെ
ആ,
നിങ്ങൾ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര മോശം കമൻറ്റ് ഇട്ടിട്ട് നിങ്ങളത് ഡിലീറ്റ് ചെയ്തല്ലോ.
പോസ്റ്റ് ഇതേ ഉള്ളൂ, എനിക്ക് വേറെ ഇല്ല. എൻ്റെ പൊന്ന് ചേട്ടാ, ഇന്ന വരെ ഞാൻ നമ്മളെ ആ പാടെ എനിക്ക്
ഏ അങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്?
ഞങ്ങൾ അതിന്
മോശമല്ലേ അത്?
എന്നാ ഞാൻ എൻ്റെ പൊന്നെ എനിക്കറിയത്തില്ല ചേട്ടാ, സത്യം ഞാൻ വിളിക്കാൻ പറ്റും.
ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല.
എൻ്റെ മൂന്ന് പിള്ളേർ പിള്ളേരാണോ
ഞങ്ങൾ
വിളി വിളി വിളിച്ചിട്ട് എത്ര പ്രാവശ്യം ചേട്ടായി നോക്കുക, അതിനകത്ത് എത്ര പ്രാവശ്യം മിസ് കോൾ ഉണ്ട്?
ഞാൻ ഇത് കോള് ഞാൻ ഇവിടെ നിൽക്കുകയാണ്, ഞാൻ ഇവിടെ നിൽക്കുകയായിരുന്നു.
എത്ര പ്രാവശ്യം വിളിച്ചു, അത് കഴിഞ്ഞ് ഫോൺ എടുക്കാതെ ഞങ്ങൾ എത്ര ഇടത്തുനിന്ന് തപ്പി എടുത്തെന്നറിയോ?
കാണിച്ചു ചേട്ടാ, തമാശ ഞാൻ ഞാൻ എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിൽ കാണിച്ചു, കുഴപ്പമില്ല, നമ്മളൊക്കെ പറയാനേ കുഴപ്പമില്ല.
വേണ്ട, തെളിവ് ഉൾപ്പെടെയാ കൊണ്ടുവന്നേക്കുന്നത്, നോക്കിക്കോ.
കാണിച്ചു ഇതിപ്പോൾ ഭയങ്കര ഇത് കേട്ടിട്ട് ഞാനിത് അറിഞ്ഞ പോണക്ക് സി ബി എം ബി തന്നെ.
ഹാപ്പി ബർത്ത്ഡേ ആണോ?
ആ ബർത്ത്ഡേ
ആണോ? ആയിട്ട് അടിച്ച് തകർത്തേക്കണം
ആ മേടിച്ചോ,
മേടിച്ചു എന്ന്
നമ്മളിങ്ങനെ കേട്ടിട്ട്
കേട്ടോ. ഞങ്ങൾ ചുമ്മാ ഒന്ന് പറ്റിച്ച
വേ യാത്ര മേടിച്ചു
ആര് തന്നാ?
ആരെയാണെന്നറിയോ?
വൈഫ്
ആണോ?
വൈഫാണോ? അല്ല, ആരുടെ ഫേസ്ബുക്കിന്റെ താഴെയാ പോയി കമന്റ് ഇട്ടത്? ഏ, പോസ്റ്റിന്റെ താഴെയാ ഇട്ടിട്ടില്ലേ?
ആറെ താഴെ കമൗണ്ട് ഒന്നും ഞാൻ ഇട്ടിട്ടേ
ഏ, എന്നാ വീട്ടിൽ ചെല്ലുമ്പം കിട്ടിക്കോളും കമന്റ് എടുത്തത്.
ഇട്ടിട്ടില്ലെന്നോ?
വൈഫ് തന്നെ വന്നിട്ടോ കേട്ടോ.
ഇട്ടോട്ടെ എന്നാ നോക്കട്ടെ. ശരിയാ, ഇത് തരാൻ വേണ്ടി ഞങ്ങൾ വന്നു.
ഞാൻ ആ ഓക്കെ ഓക്കെ, ഞാനേ
പിന്നെ ചെറിയൊരു പണി തന്നിട്ടുണ്ട് ആദ്യം ഞങ്ങൾ, സത്യം പറയാം, അല്ല അറിയാതെ.
വന്നിട്ടുണ്ട്. അത് മനസ്സിലായി, എനിക്കത് വിറയ്ക്കാൻ കൈ കാലം വിറച്ചിട്ട് പോയി. ഒന്നാമത് വിറച്ചിട്ട് രാവിലെ വിറച്ച് പോയി.